ജനസമൂഹത്തെ മതപരമായ വിഭാഗീയതയിലൂടെ ധ്രുവീകരണം സൃഷ്ടിച്ച് അധികാരത്തിൽ തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ തന്ത്രം ഒന്ന്. രണ്ട്, മുസ്ലിം വിരുദ്ധതയുടെ രാഷ്ട്രീയം രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ച് അധികാരത്തിൽ വരാനും അധികാരം നിലനിർത്താനും വേണ്ടിയിട്ടുള്ള ഹീനമായ തന്ത്രമാണ് ഇന്ന് B J P R S S Sangh പരിവാറിന്റെ പിൻബലത്തോടുകൂടി കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നിയമത്തിന്റെ ഉള്ളടക്കത്തിലേക്ക്, വിശദാംശങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ അനധികൃതമായിട്ടാണെങ്കിൽ പോലും ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അനധികൃതമായി ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും കുടിയേറി കുടിയേറിയിട്ടുള്ള കുടിയേറ്റക്കാരിൽ, അനധികൃത കുടിയേറ്റക്കാരിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരൊഴികെ ബാക്കിയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും പൗരത്വം ലഭിക്കാൻ അവകാശമുണ്ട്. മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർക്ക് പൗരത്വത്തിന് അവകാശമില്ല. ഇതാണ് നിയമ ഭേദഗതി. അതിനെയാണ് ഞങ്ങൾ പാർലമെന്റിൽ അതിശക്തമായി, അതിനിശിതമായി എതിർത്തത്. കാരണം ഒരു മതേതര ഭരണഘടന നിലനിൽക്കുന്ന ഭാരതത്തിൽ പൗരത്വം ലഭിക്കുന്നതിന് മതം മാനദണ്ഡമാകുന്നു എന്നതാണ് പ്രശ്നം. പൗരത്വം, ഇന്ത്യൻ പൗരത്വം, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ലഭിക്കുന്നതിന് മതം മാനദണ്ഡമാകുന്നു എന്ന് പറഞ്ഞാൽ നാളെ പല കാര്യങ്ങൾക്കും ഭാവിയിൽ മതം ഈ രാജ്യത്ത് പല കാര്യങ്ങൾക്കും ബാധകമാകുന്ന സ്ഥിതി വരുമെന്ന ആശങ്കയാണ് മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും അതുപോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുമൊക്കെ പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ് അഥവാ പീഡിത ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ് ബാധകമെങ്കിൽ നാളെ പൗരത്വം ലഭിക്കുന്നതിന് മതം മാനദണ്ഡമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഈ മത ഈ മതം പൗരത്വം ലഭിക്കുന്നതിനുള്ള മാനദണ്ഡമാക്കുന്നതിലൂടെ മതേതര ഭാരതത്തിന്റെ അസ്തിത്വം തകർക്കുന്നതാണ്, മതനിരപേക്ഷ ഭാരതത്തിന്റെ മരണമണിയാണ് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ രാജ്യത്ത് കേൾക്കുന്നത് എന്നതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇതിനെതിരായിട്ടുള്ള ജനവികാരം വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നടത്തിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങൾ ഇവിടെ നേരത്തെ ശ്രീ എം എം നസീർ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ ഇന്ത്യൻ പാർലമെന്റിൽ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ബിൽ, പൗരത്വ നിയമ ഭേദഗതി അമെന്റ്മെന്റ് ബിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ ഈ ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇന്ത്യൻ പാർലമെന്റിന് നിയമനിർമ്മാണം നടത്താനുള്ള അധികാരമില്ല, കാരണം മതേതര രാഷ്ട്രത്ത് മതം മാനദണ്ഡമാകാൻ പാടില്ല പൗരത്വത്തിന് എന്ന് പറഞ്ഞ് അവതരണാനുമതി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായി സംസാരിക്കാനും എതിർക്കാനും അവസരം ലഭിച്ചത് ഞാൻ അഭിമാനബോധത്തോടുകൂടി പറയുന്നു, കൊല്ലത്തെ പ്രതിനിധീകരിക്കുന്ന, നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി എന്ന നിലയിൽ പാർലമെന്റ് എന്ന് അംഗമെന്ന നിലയിലുള്ള അവസരമാണ് ഉപയോഗിച്ചത്. അതിന്റെ പൊതുചർച്ചയുമായി ബന്ധപ്പെട്ട ചർച്ച, അതിൽ കൃത്യമായി ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു, ചുരുക്കുന്നു, ഞാൻ ചുരുക്കുന്നു. എന്താണ് മുസ്ലിംസ് വേഴ്സസ് നോൺ മുസ്ലിംസ് എന്ന ക്ലാസിഫിക്കേഷന്റെ ജസ്റ്റിഫിക്കേഷൻ? മുസ്ലിംസും മുസ്ലിം ഇതര വിഭാഗവും എന്ന നിലയിൽ ഒരു വിഭജനം നടത്തുന്നതിന്റെ യുക്തിയും നീതിയുമുണ്ട്. ഉത്തരം അമിത്ഷായ്ക്കുണ്ടായിരുന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടായിരുന്നില്ല. മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ലോക്സഭയിൽ പാസാക്കി, രാജ്യസഭയിൽ കൃത്രിമത്തിലൂടെ ബില്ല് പാസാക്കി, ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും കൃത്രിമത്തിലൂടെ ബില്ല് പാസാക്കി, എന്നിട്ടും വിജ്ഞാപനം ഇറക്കിയില്ല. നാല് വർഷം കഴിഞ്ഞതിന് ശേഷം വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നു. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, മതപരമായ വിഭാഗീയത വളർത്തി ഒരു ധ്രുവീകരണം സൃഷ്ടിച്ച് ഭൂരിപക്ഷ വർഗീയതയുടെ പിൻബലത്തോടുകൂടി തുടർഭരണം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള മോദി ഗവൺമെന്റിന്റെ ഹീനമായ രാഷ്ട്രീയ തന്ത്രത്തെ എന്ത് വില കൊടുത്തും ഇന്ത്യ മുന്നണി എതിർക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ അവസാനിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഓരോ സംശയവും വേണ്ട, ഈ പൗരത്വ നിയമ ഭേദഗതി ബിൽ ഞങ്ങൾ റദ്ദു ചെയ്യുമെന്ന് പരസ്യമായി ഇന്ത്യ മുന്നണി പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു.